Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot-ൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ആറാമത്തെ യൂണിറ്റിൽപ്പെട്ട ഒരു പാഠമാണ്. പാഠത്തിൻ്റെ പേരെന്താണ്? വീട്ടിൽ പോണം. വീട്ടിൽ പോണം മനോഹരമായൊരു കൊച്ചു കഥയാണ്. നിങ്ങൾ ആ ചിത്രം നോക്കിക്കേ, എന്താണ് നിങ്ങൾ കാണുന്നത്? ഒരു കൊച്ചു പെൺകുട്ടിയെയും കാണുന്നുണ്ട് അല്ലേ? അതുപോലെ ചെറിയൊരു പരൽ മീനിനെയും നിങ്ങൾക്ക് കാണാം അല്ലേ? കുളത്തിൽ നിന്ന് വന്ന് ശൈലയുടെ വീട്ടിലെ കുപ്പിയിലെ ഇത്തിരി വെള്ളത്തിൽ കഴിയേണ്ടി വന്ന ഒരു പരൽ മീനിൻ്റെ കഥയാണിത്. ഈ ഭൂമി എല്ലാ ജീവികളുടേതുമാണ് അല്ലേ? എല്ലാ ജീവികൾക്കും അവരവരുടേതായ വാസസ്ഥലവും ഉണ്ട്. ആ വാസസ്ഥലത്ത് സുരക്ഷിതരായി ജീവിക്കാൻ കഴിയുമ്പോഴാണ് ഭൂമി എല്ലാവരുടേതായി മാറുന്നത്. കുപ്പിയിലടക്കപ്പെട്ട പരൽ മീനിൻ്റെ കഥ നമ്മളോട് പറയുന്നതും ഇതാണ്. കൂട്ടുകാർ പാഠപുസ്തകത്തിലൊന്ന് കഥ വായിച്ചു നോക്കിക്കേ. എന്നാൽ നമുക്ക് കഥ വായിക്കാം കൂട്ടുകാരെ. കഥയുടെ പേര് വീട്ടിൽ പോണം. കൂട്ടുകാർ നോക്കിക്കേ, എന്ത് മനോഹരമായ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എന്തൊക്കെയാണ് ആ ചിത്രത്തിൽ കാണുന്നത്? വലിയൊരു കുളം കാണുന്നുണ്ട്. കുളക്കടവിലൊരു കൊച്ചു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ പേരെന്താണ്? ശൈല അല്ലേ? അവളുടെ അടുത്ത് ഒരു കൊച്ചു പക്ഷിയുണ്ട്. ഒരു കുരങ്ങച്ചൻ വള്ളിയിൽ കൂടെ ആടുന്നുണ്ട്. ഒരു പക്ഷിയുണ്ട് അല്ലേ? വലിയൊരു വൃക്ഷമുണ്ട്. കുറേ പുല്ലുകളും ചെടികളും ഒക്കെ ഉണ്ട്. മനോഹരമായൊരു ചിത്രം. കഥ ഒന്ന് വായിക്കാം. വൈകുന്നേരമായാൽ കുളത്തിൻ്റെ കരയിൽ ആരും ഉണ്ടാവില്ല. സ്കൂൾ വിട്ടു വന്നാൽ ശൈല എന്നും കുളക്കടവിൽ വന്നിരിക്കുന്നത് പതിവാണ്. അവൾക്ക് കൂട്ടുകാരാരുമില്ല. അങ്ങനെ വന്നിരിക്കുമ്പോഴാണ് ഒരു ദിവസം പരൽ മീൻ വന്ന് അവളെ നോക്കി ചിരിച്ചത്. പിന്നെ അത് പതിവായി. ശൈല പരൽ മീനിനോട് സ്കൂൾ വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളുമെല്ലാം പങ്കുവയ്ക്കും. തിന്നാൻ കിട്ടിയതിലൊരു പങ്ക് പരലിനു വേണ്ടി അവൾ പാത്തുവെച്ച് കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ അങ്ങനെ ശൈലയുടെ തീറ്റ സാധനങ്ങൾ തിന്നും തിന്നും നാട്ടുവിശേഷങ്ങൾ കേട്ടും കേട്ടും അവർ വലിയ കൂട്ടായി. ഒരു ദിവസം പോലും അവർക്ക് പരസ്പരം കാണാതിരിക്കാൻ കഴിയാതെയായി. പരലിനെ വിട്ട് ശൈല എങ്ങും പോവില്ല, വിരുന്നിനു പോലും. വൈകുന്നേരമായാൽ ശൈലയുടെ വിശേഷങ്ങൾ കേൾക്കാൻ പരൽ കാത്തു കിടക്കുന്നത് പതിവായി. അവളുടെ വർത്തമാനങ്ങൾ പരലിന് മനസ്സിലായിരുന്നതുപോലെ പരലിൻ്റെ ചുണ്ടനക്കങ്ങൾ ശൈലയ്ക്ക് മനസ്സിലാവുമായിരുന്നു. തൻ്റെ വീട് കാണണമെന്ന പരലിൻ്റെ മോഹം അങ്ങനെയാണ് ശൈല തിരിച്ചറിഞ്ഞത്. അടുത്ത പേജ് എടുത്തേ. ഒരു നാൾ പരലിൻ്റെ നിർബന്ധത്തിനു വഴങ്ങി ശൈല അവളെ ഒരു കുപ്പിയിലാക്കി വീട്ടിലെ ജനൽപ്പടിയിൽ ഒളിപ്പിച്ചു വെച്ചു. പരൽ അവിടെ ഇരുന്ന് ശൈലയുടെ വീട്ടുവിശേഷങ്ങൾ കണ്ടു. അവളുടെ അമ്മയെ കണ്ടു. അച്ഛൻ്റെ തമാശകൾ കേട്ടു. ടി വിയിലെ പാട്ടും കളിയും കണ്ടു. അവളുടെ കളിപ്പാട്ടങ്ങൾ കണ്ടു. ഉടുപ്പുകൾ, വളകൾ, പൊട്ടുകൾ എല്ലാം കുപ്പിയിൽ കിടന്ന് കണ്ടു.
അത്താഴം കഴിക്കുന്ന നേരത്ത് ആരും കാണാതെ ഒന്ന് രണ്ട് വറ്റുകൾ ശൈല വിരുന്നുകാരിക്ക് കുപ്പിയിൽ വിളമ്പി. പരൽ അത് സന്തോഷത്തോടെ കഴിച്ചു. വീട്ടിലെ കളി തമാശകളെല്ലാം കണ്ട് പരലിൻ്റെ മനം നിറഞ്ഞു. കിടക്കുന്നതിന് മുമ്പ് ശൈല വന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ വീട്ടിലെ വിളക്കുകളെല്ലാം അണഞ്ഞു. എല്ലാവരും ഉറക്കത്തിലായിരുന്ന സമയത്താണ് ഒട്ടും പരിചയമില്ലാത്തൊരു ശബ്ദം കേട്ട് വീട് ഞെട്ടിയത്. വീട്ടിലെ വിളക്കുകളെല്ലാം തെളിഞ്ഞു. പതിവില്ലാത്ത ശൈലയും ഉണർന്നു. അച്ഛനും അമ്മയും എത്ര തിരഞ്ഞിട്ടും ശബ്ദം എവിടുന്നാണെന്ന് കണ്ടെത്താനായില്ല. പക്ഷേ പരലിൻ്റെ അടുത്ത് ചെന്ന ശൈലയോട് അവൾ കരഞ്ഞു പറഞ്ഞു, എനിക്കെൻ്റെ വീട്ടിൽ പോണം.
എം കൃഷ്ണദാസിൻ്റെ വീട്ടുകഥകൾ എന്ന കൃതിയിലെ ഒരു കഥയാണ് നിങ്ങളിപ്പോൾ വായിച്ച വീട്ടിൽ പോണമെന്ന കഥ. ഈ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? നല്ല കഥയാണല്ലേ? ഇതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ശൈലയും പരൽമീനും അല്ലേ? ഇനി ഈ കഥ നന്നായി വായിച്ചതിന് ശേഷം ഇതിൽ ഉത്തരം എഴുതാമെന്ന പ്രവർത്തനം നമുക്ക് ചെയ്തു നോക്കാം. കഥ വായിച്ചിട്ട് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാം.
ഉത്തരമെഴുതാം. കഥ വായിച്ചല്ലോ, താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതൂ. ഇതിലുള്ള ചോദ്യങ്ങൾ പാഠം നന്നായി വായിക്കുക, അതിനുശേഷം ഇതിലെ ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാം. ഒന്നാമത്തെ ചോദ്യം, സ്കൂൾ വിട്ടു വന്നാൽ ശൈല പതിവായി പോയിരിക്കുന്നത് എവിടെയാണ്? രണ്ട്, ശൈലയെ നോക്കി ചിരിച്ചതാരാണ്? മൂന്നാമത്തെ ചോദ്യം, ശൈല പരൽമീനിനോട് പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? നാല്, ഒളിച്ചു വെച്ചെന്ന അർത്ഥത്തിൽ കഥയിലുള്ള പ്രയോഗമേത്? അഞ്ച്, വൈകുന്നേരമായാൽ പരൽമീൻ കാത്തുകിടക്കുന്നത് എന്തിനാണ്? പരലിൻ്റെ എന്തു മോഹമാണ് ശൈല തിരിച്ചറിഞ്ഞത്? അടുത്ത ചോദ്യം, പരലിനെ എവിടെയാണ് ശൈല ഒളിപ്പിച്ചു വെച്ചത്? നെക്സ്റ്റ്, പരലിൻ്റെ മനം നിറഞ്ഞത് എപ്പോഴാണ്? അടുത്തത്, വീട് ഞെട്ടിയതിന് കാരണമെന്തായിരുന്നു? അടുത്ത ചോദ്യം, അച്ഛനും അമ്മയും തിരഞ്ഞത് എന്താണ്? അടുത്ത ചോദ്യം, ശൈലയോട് പരൽ കരഞ്ഞു പറഞ്ഞത് എന്തായിരുന്നു? പാഠം നന്നായി വായിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളിതിന് ഉത്തരം എഴുതാവൂ. അടുത്ത നോക്കാം, വീട്ടിൽ പോണമെന്ന കഥ എഴുതിയ എം കൃഷ്ണദാസിനെ കുറിച്ച് അല്പം കാലം പഠിക്കാം. എം കൃഷ്ണദാസിൻ്റെ വീട്ടുകഥകൾ എന്ന കൃതിയിലെ ഒരു കഥയാണ് വീട്ടിൽ പോണം. പാലക്കാട് ജില്ലയിലെ കാരാക്കുറിശ്ശിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. അധ്യാപകനായിരുന്നു. ഓരോരോ കഥകൾ, സ്കൂൾ കഥകൾ, വിരുന്ന്, തേൻമിഠായികൾ, ഓർമ്മയെന്ന കീറ കീറക്കടലാസ്, പറഞ്ഞാൽ വിശ്വസിക്കില്ല തുടങ്ങിയ രചനകൾ.
അടുത്തതായി കഥയിലെ കഥാപാത്രമായ പരൽമീനെ കുറിച്ച് നമുക്ക് അല്പകാര്യങ്ങൾ പഠിക്കാം. പരൽമീൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? തോട്ടിലും കുളത്തിലൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കാണുന്ന മീനാണ് പരൽമീൻ. ശുദ്ധജലത്തിൽ വളരുന്ന ഒരിനം മീനാണ് പരൽ. പച്ചപ്പരൽ, വെള്ളപ്പരൽ, വാഴയ്ക്കാപ്പരൽ, പൂവാലിപ്പരൽ, കുറുവപ്പരൽ, മുള്ളൻ പരൽ എന്നിങ്ങനെ ആയിരത്തിലധികം പരലുകളുണ്ട്. പന്ത്രണ്ട് മില്ലിമീറ്റർ മുതൽ മൂന്ന് മീറ്റർ വരെ വലിപ്പമുള്ള ഇനങ്ങൾ ഈ കൂ ഈ കൂട്ടത്തിലുണ്ട്. അടുത്തത് പാഠപുസ്തകത്തിലെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? കഥയിൽ ഇഷ്ടപ്പെട്ട ഭാഗം ചിത്രീകരിച്ച് നിറം കൊടുക്കൂ.
ഇവിടെ ഒരുപാട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കഥ വായിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ഭാഗമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ചിത്രം നോട്ട് പുസ്തകത്തിൽ ഭംഗിയായി വരച്ചു ചേർക്കൂ, നിറം കൊടുത്ത് ഭംഗിയാക്കൂ. രണ്ടാമത്തെ ചോദ്യം എന്താണ്? എന്തുകൊണ്ടായിരിക്കാം പരൽമീൻ തനിക്ക് എൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞത്? ചർച്ച ചെയ്യൂ. ചർച്ചയിൽ എന്തൊക്കെ ആശയങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താം? നമ്മളൊക്കെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലേ? നാടു കാണാനും മറ്റുള്ളവരുടെ ജീവിത രീതികൾ അറിയാനും അവരോടൊപ്പം കുറച്ചു നാൾ കഴിയാനും ഒക്കെ നമുക്കിഷ്ടമാണ്. ഇത് നമുക്ക് സന്തോഷം നൽകുന്നുണ്ട് അല്ലേ? നിങ്ങളെല്ലാം യാത്ര പോകുന്നവരാണ്. അതൊക്കെ നമുക്കെന്താണ് മനസ്സിന് സന്തോഷം തരുന്നു. കാരണം പുതിയ പുതിയ സ്ഥലങ്ങൾ നിങ്ങൾ കാണുന്നു, പുതിയ ആളുകളെ കാണുന്നു അല്ലേ? പുതിയ സാധനങ്ങൾ, ചെടികൾ, മരങ്ങൾ ഒക്കെ നിങ്ങൾ പരിചയപ്പെടുന്നു. അത് മനസ്സിന് സന്തോഷമാണ്. വീട് പക്ഷേ വീട് വിട്ട് ഇറങ്ങിപ്പോയി കുറച്ച് നാൾ കഴിയുമ്പോൾ വീട്ടിലെത്താൻ നമുക്ക് തിടുക്കമാകുന്നു. തിരികെ വീട്ടിലെത്തി ഒന്ന് കിടന്നുറങ്ങാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മുടെ വീട് നമുക്ക് സമാധാനവും സുരക്ഷിതത്വവും തരുന്നു. എല്ലാ ജീവികൾക്കും ഇതുപോലെ തന്നെയാണ് അല്ലേ? നമ്മുടെ മനുഷ്യരുടേതുപോലെ തന്നെയാണ് എല്ലാ ജീവികൾക്കും. അവർ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയിൽ സ്വതന്ത്രമായി ജീവിക്കുന്നതാണ് അവർക്ക് സമാധാനവും സുരക്ഷയും നൽകുന്നത്. ഓരോ ജീവിക്കും ജീവിക്കാൻ പ്രത്യേക ഇടങ്ങളുണ്ട് അല്ലേ? ചിലത് മണ്ണിൽ, ചിലത് മാളത്തിൽ, ചിലത് മരത്തിൽ, ചിലത് വെള്ളത്തിൽ എന്നിങ്ങനെ എല്ലാവർക്കും തങ്ങൾക്ക് അനുയോജ്യമായ ഇടത്ത് താമസിക്കാൻ അവകാശവുമുണ്ട് ഉണ്ട് അല്ലേ? നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല ഭൂമിയിൽ അവകാശമുള്ളത്, എല്ലാ ജീവികൾക്കും അവകാശമുണ്ട്. പരൽമീനിൻ്റെ വീട് ജലാശയമാണ്. അതിന് ജീവിക്കാൻ അനുയോജ്യ അനുയോജ്യമായിട്ടുള്ള ഇടവും എന്താണ്? ജലാശയമാണ് അല്ലേ? അതുകൊണ്ടാണ് പരൽമീൻ എന്ത് പറഞ്ഞത്? എനിക്ക് വീട്ടിൽ പോകണം. അതിൻ്റെ വീട് ഏതാണ്? ജലാശയമാണ്. അതിന് മറ്റെവിടേക്കാളുമുള്ളതിനേക്കാൾ താമസിക്കാൻ ഇഷ്ടം എവിടെയാണ്? അതിൻ്റെ വീടായിട്ടുള്ള കുളത്തിലാണ്. ഇതാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം.
അപ്പം ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. എന്ത്? പരൽമീനിൻ്റെ വീടെന്താണ്? ജലാശയമാണ് അല്ല, കുളമാണ്. അപ്പോൾ അവ ആ ജീവിക്ക് ഏറ്റവും ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലവും എന്താണ്? അതിൻ്റെ വീടായിട്ടുള്ള കുളമാണ് അല്ലേ? രണ്ടാമത്തെ ചോദ്യം എന്താണ്? സ്വന്തം വാസസ്ഥലം നഷ്ടപ്പെടുന്ന വേറെയും ജീവികളുണ്ടല്ലോ. സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ. കത്ത് എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? സ്ഥലം, തീയതി, ആരെഴുതുന്നു, ആർക്കെഴുതുന്നു എന്നീ വിവരങ്ങൾ കത്തിലുണ്ടായിരിക്കണം അല്ലേ? സ്ഥലം, തീയതി. ഇവിടെ രണ്ട് തരത്തിൽ കത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ കത്തെഴുതി മനോഹരമാക്കാം. ഒന്നാമത്തത് എന്താണ്? പ്രിയപ്പെട്ട അമ്മേ, അമ്മ സുഖമായിരിക്കുന്നു. ഞാൻ അമ്മയെ വിട്ടു പോന്നിട്ട് എത്ര നാളായി. എനിക്കെല്ലാവരെയും കാണാൻ കൊതിയാകുന്നു.
നമ്മൾ താമസിച്ചിരുന്ന കൊന്നത്തെങ്ങും അവിടെ ഇരുന്നാൽ കാണുന്ന വിശാലമായ നെൽപ്പാടവും എല്ലാം എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ഇവിടെ ഈ കൂട്ടിൽ കിടന്നാൽ എനിക്കിഷ്ടം പോലെ ആഹാരം കിട്ടും. ഇവിടുത്തെ കുട്ടികൾ എന്നെ എടുത്തുകൊണ്ട് നടക്കും, വർത്തമാനം പറയും. പക്ഷെ അവിടെ അമ്മയോടും കൂട്ടുകാരോടുമൊപ്പം കഴിഞ്ഞ സന്തോഷമൊന്നും എനിക്കുണ്ടാകുന്നില്ല. ഇഷ്ടം പോലെ പാറിപ്പറക്കാനും പലതരം പഴങ്ങൾ കൊത്തിയെടുത്തു കഴിക്കാനും കൂട്ടുകാരോടൊപ്പം ചിറകടിച്ചു പറക്കാനും കഴിയുന്നത് തന്നെയാണ് സന്തോഷം. എന്നെ പിടിച്ചു കൊണ്ടുപോന്നവരുടെ വീട് അമ്മയ്ക്ക് അറിയാമോ? അറിയാമെങ്കിൽ ഒന്നിവിടം വരെ വരണം, എനിക്ക് അമ്മയെ ഒന്ന് കാണാനാണ്. എല്ലാവരോടും അന്വേഷണം പറയണം. സ്നേഹപൂർവ്വം രാരിത്തത്ത.
അപ്പോൾ രാരിത്തത്ത അവളുടെ അമ്മയ്ക്ക് എഴുതിയ കത്താണ്. ഇനി അടുത്ത മാതൃക നോക്കൂ. അടിമാളം. അവിടെ തീയതി എഴുതിയിട്ടുണ്ട് രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രിയപ്പെട്ട ഉണ്ണിക്കുട്ടിക്ക്, മോളെ നീ അയച്ച കത്ത് കിട്ടി, നിനക്ക് സുഖമാണെന്നറിഞ്ഞു, വളരെ സന്തോഷം. സ്കൂളിലെ ക്ലാസ്സുകൾ നിനക്കിഷ്ടമാണെന്നറിഞ്ഞതിൽ ഇവിടെ വീട്ടിലെല്ലാവർക്കും സന്തോഷമായി. കുറച്ച് ദിവസമായി ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അതാണ് മറുപടി അയക്കാൻ ഇത്ര വൈകിയത്. മഴ കാരണം വലിയൊരു സങ്കടമുണ്ടായി. പാടവരമ്പത്തെ നമ്മുടെ കൂടാകെ വെള്ളം മൂടി. മഴക്കാലത്തേക്ക് ഒരു കൂട്ടിയ നെന്മണിയെല്ലാം വെള്ളത്തിലായി. നൊട്ടി നുണഞ്ഞു തിന്നാൻ നിങ്ങൾ എടുത്തു വെച്ച പഞ്ചാരത്തരിയും മിഠായി പൊട്ടും വെള്ളത്തിൽ അലിഞ്ഞുപോയി. അതെല്ലാം നമുക്ക് ഇനിയും ഉണ്ടാക്കാമല്ലോ. എന്നാൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും മഴവെള്ളത്തിൽ ഒലിച്ചുപോയി. അതാണ് ഏറെ സങ്കടം. അമ്മയും ഞാനും നിന്റെ ചേച്ചിമാരും അനിയനും ഒരു വിധത്തിൽ രക്ഷപ്പെട്ടതാണ്. അയലത്തെ തൊടിയിലെ മാവിൻ്റെ പൊത്തിലേക്ക് പറ്റിപ്പിടിച്ചു കയറാൻ കഴിഞ്ഞു. നിന്റെ ക്ലാസ് കഴിഞ്ഞ് എത്തുമ്പോഴേക്കും എല്ലാ സൗകര്യമുള്ളൊരു കൂട് നമുക്ക് വേറെ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ നീ മറ്റൊന്നും ആലോചിക്കാതെ നന്നായി പഠിക്കൂ. ഞങ്ങളുടെ പ്രിയപ്പെട്ട കാന്താരിക്കുട്ടി, നീ വരുമ്പോഴേക്കും വലിയൊരു സർപ്രൈസ് ഒരുക്കുന്ന തിരക്കിലാണേ നിന്റെ ചേച്ചിമാർ. നിനക്ക് എല്ലാ നന്മയും തരുന്നു. സ്നേഹത്തോടെ നിന്റെ ഉറുമ്പച്ചൻ. മനോഹരമായൊരു കത്ത് അല്ലേ കൂട്ടുകാരെ? നിങ്ങളും ഇതുപോലെ മനോഹരമായിട്ട് കത്തെഴുതൂ. കുട്ടികളെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയാണ്. ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത ക്ലാസ്സിൽ പുതിയ പാഠവും പ്രവർത്തനങ്ങളുമായി നമുക്ക് കാണാം. എല്ലാ കുട്ടികൾക്കും thanks thanks for watching.